അഭിമാന നേട്ടത്തിന് ശേഷം ഇതാ വരികയാണ്.
അതെ,
അതെ.
തിരിച്ച് മലയാളികളെ കാണാം, തിരിച്ച് മലയാളികളെ കാണാൻ വരികയാണ്.
യാ, എല്ലാം വളരെ നന്നായിരുന്നു, നല്ല കാര്യം. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഒരാൾക്ക് ഒരു ആർട്ടിസ്റ്റിന് കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ ഇതിനെ കാണുന്നു. ആ ഭാഗ്യത്തെ ഞാൻ എല്ലാവർക്കും, നിങ്ങൾ ഉൾപ്പെടെ എല്ലാവർക്കും ഞാനത് ഷെയർ ചെയ്ത് നൽകുന്നു.
ലാലേട്ടൻ ഒരുപാട് സിനിമകൾ അഭിനയിച്ചെങ്കിലും ഒരുപാട് സിനിമകൾ അഭിനയിച്ചെങ്കിലും Karnabharam വും Vanaprastham വുമാണ് രാഷ്ട്രപതി എടുത്തു പറഞ്ഞത്. ആ
രണ്ടും രണ്ടും ഒരു ക്ലാസിക്കൽ ആർട്ടല്ലേ, അതുകൊണ്ടായിരിക്കാം തീർച്ചയായും. സിനിമ എന്നതിലുപരി അതൊരു ഒരു പെർഫോമൻസ് നൽകിയൊരു ക്ലാസിക്കൽ ആർട്ടാണ്. ഒന്നൊരു സംസ്കൃത നാടകമാണ്, മറ്റേത് ഒരു ത്രീ ഡയമെൻഷണൽ ആർട്ടാണ് കഥകളി. അത് സാധാരണ സിനിമയിലങ്ങനെ ഒരുപാട് പേര് ചെയ്യാറില്ല, അതുകൊണ്ടായിരിക്കാം എടുത്ത് പറഞ്ഞത്.
മലയാളത്തിൽ മന്ത്രി പ്രശംസിക്കുകയുണ്ടായി. ഉഗ്രൻ ആക്ടർ എന്ന് മലയാളത്തിൽ.
ഉവ്വ്. മലയാളത്തിൽ അദ്ദേഹം പോയി പഠിച്ചിട്ട് പറഞ്ഞതാണ്. Thank you.
ഒരു സദസ്സ് മുഴുവൻ എഴുന്നേറ്റ് കൈയടിക്കുക.
Okay, I am so humbled, I am so humbled. Thank you.
എഴുന്നേറ്റ് കൈയടിക്കുന്ന ഒരു
ഏ ഇങ്ങനെ വേണ്ടേ? തീർച്ചയായിട്ടും. Thank you.
ഇനിയിപ്പോ എങ്ങോട്ടാണ് പോകുന്നത്? ഷൂട്ടിംഗ് സ്ഥലത്തേക്ക്?
ഞാൻ വീട്ടിലേക്ക്, ഞാൻ മദറിനെ അമ്മയെ കാണാൻ പോകാം. ഏ ശരി ശരി, thank you. Okay. Kathakali.